നമസ്കാരം. നാടിന്റെ നാവും നേരും Nattuvettom വാർത്തകളിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മുടെ പൊട്ടിപ്പൊളിഞ്ഞ റോഡുകൾ, ഏഹ് പിന്നെ നമ്മുടെ കൃഷി ഒക്കെയാണ്. കുറച്ച് വാർത്തകളുണ്ട്. നമുക്ക് വാർത്തകളിലേക്ക് പോകാം.
സ്വർണ്ണവില ഗ്രാമിന് ആറായിരത്തി എഴുന്നൂറ്റി പത്ത് രൂപ, പവന് അമ്പത്തി മൂവായിരത്തി അറുന്നൂറ്റി എൺപത് രൂപ.
ഇന്നത്തെ സ്വർണ്ണവില നിങ്ങൾക്കായി സമർപ്പിക്കുന്നത് Chinnoos Fashion Jewellers, Hospital Junction, Kundara.
നാളെ ജൂലൈ പതിനൊന്ന് ലോക ജനസംഖ്യാ ദിനം, വേൾഡ് പോപ്പുലേഷൻ ഡേ. നാൽപ്പത്തി ഏഴായിരത്തിലധികം നക്ഷത്രങ്ങളടങ്ങുന്ന കാറ്റലോഗ് തയ്യാറാക്കിയ ഫ്രഞ്ച് ജ്യോതി ജ്യോതിശാസ്ത്രജ്ഞൻ ജോസഫ് ജെറോം ദെ ലാലൻഡെ ജനിച്ചു. ആയിരത്തി എഴുന്നൂറ്റി മുപ്പത്തിരണ്ടിലായിരുന്നു ഇദ്ദേഹത്തിന്റെ ജനനം. ദീർഘകാലത്തെ റഷ്യയുടെയും ചൈനയുടെയും മാറി മാറിയുള്ള ആധിപത്യത്തിൽ നിന്ന് മംഗോളിയ മോചിതമായി. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിലാണിത് മോചിതമായത്. ലേസർ കണ്ടുപിടിച്ച തിയോഡർ ടെറ്റ്മെയിൻ ജനിച്ചു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഏഴിലായിരുന്നു ഇത്. പുലിറ്റ്സർ പുരസ്കാരം നേടിയ ഇൻഡോ അമേരിക്കൻ എഴുത്തുകാരി ജുംപ ലാഹിരി ലണ്ടനിൽ ജനിച്ചു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴിലായിരുന്നു ഈ ജനനം. ക്രൊയേഷ്യയിൽ മതേജ് ഗാസ്പർ എന്ന കുട്ടി പിറന്നതോടുകൂടി ലോക ജനസംഖ്യ അഞ്ഞൂറ് കോടി കവിഞ്ഞു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിലാണത് സംഭവിച്ചത്. നാളെ ജൂലൈ പതിനൊന്നാണ്. ലോക ജനസംഖ്യാ ദിനമാണ്. അന്താരാഷ്ട്ര ചെസ് ദിനമാണ്. ദേശീയ നീന്തൽക്കുള ദിനമാണ്. അന്താരാഷ്ട്ര അവശ്യ എണ്ണ ദിനമാണ്. ദേശീയ ബ്ലൂബെറി ദിനമാണ്. ദിനോസർ എന്ന പദം ആദ്യമായി ഉപയോഗിച്ച ഇംഗ്ലീഷ് പാലിയന്തോളജിസ്റ്റ് റിച്ചാർഡ് ഓവൻ ജനിച്ച ദിവസമാണ്. ആധുനിക ജനിതകശാസ്ത്രത്തിന്റെ പിതാവെന്നറിയപ്പെടുന്ന ഗ്രിഗർ ജോഹാൻ മെൻഡൽ ജനിച്ച ദിവസമാണ്. കൊളംബിയയുടെ സ്വാതന്ത്ര്യ ദിനമാണ്. ലോക ചെസ് ഫെഡറേഷൻ പാരീസിൽ രൂപം കൊണ്ട ദിനമാണ്. റേഡിയോയും ടെലിഗ്രാമും കണ്ടുപിടിച്ച മാർക്കോണിയുടെ ചരമദിനമാണ്. സിരിമാവോ ബന്ദാരനായകെ ശ്രീലങ്കയുടെ പ്രധാനമന്ത്രിയായി ചുമതലയേറ്റ ദിവസമാണ്. ഒരു വനിതാ രാഷ്ട്രത്തിന്റെ തലപ്പത്തെത്തുന്നത് ലോക ചരിത്രമായ ദിവസമാണ്. ആർ എസ് പി നേതാവ് എൻ ശ്രീകണ്ഠൻ നായരുടെ ചരമദിനമാണ്. ഈ പ്രത്യേകതകളെല്ലാം നാളത്തെ ദിവസമായ ജൂലൈ പതിനൊന്നിനുണ്ട്. എന്നാലും അതിൽ ചില ദിവസങ്ങളുടെ മാത്രം കുറച്ച് വിവരണങ്ങൾ നമുക്കിന്നറിയാം. ലോക ജനസംഖ്യ രണ്ടായിരത്തി പതിനൊന്നിൽ ലോകം ഏഴ് ബില്യൺ ജനസംഖ്യയിലെത്തി. ഈ വർഷം ഈ എണ്ണം എട്ട് ബില്യൺ ആകും. ആയുസ് വർദ്ധിപ്പിക്കുകയും മാതൃമരണ നിരക്കും ശിശുമരണ നിരക്കും കുറയ്ക്കുകയും ആരോഗ്യരംഗത്തെ പുരോഗതിയുമാണ് ഇതിന് കാരണം. എന്നാൽ ഈ പുരോഗതി സാർവത്രികമല്ല. പതിനൊന്ന് വർഷം മുമ്പ് ഉന്നയിച്ച അതേ ആശങ്കകളും വെല്ലുവിളികളും നിലനിൽക്കുന്നു, അല്ലെങ്കിൽ വഷളായി. കാലാവസ്ഥാ വ്യതിയാനം, അക്രമം, വിവേചനം എല്ലാം വർദ്ധിക്കുകയാണ്.
ലോകമെമ്പാടും നൂറ് ദശലക്ഷത്തിലധികം ആളുകൾ നിർബന്ധിതമായി കുടിയിറക്കപ്പെട്ടു. ലിംഗഭേദം, വംശം, വർഗം, മതം, ലൈംഗികാഭിമുഖ്യം, വൈകല്യം, ഉത്ഭവം എന്നിവയെ അടിസ്ഥാനമാക്കി മറ്റ് ഘടകങ്ങൾക്കൊപ്പം നിരവധി ആളുകൾ ഇപ്പോഴും വിവേചനത്തിനും ഉപദ്രവത്തിനും അക്രമത്തിനും വിധേയരാകുന്നു. ഉപേക്ഷിക്കപ്പെട്ടവരെ അവഗണിക്കുമ്പോൾ നാം സ്വയം ഒരു ഉപകാരവും ചെയ്യുന്നില്ല. മാനുഷികവും പ്രത്യുൽപാദനപരവുമായ അവകാശങ്ങൾ ഉയർത്തിപ്പിടിക്കുന്ന എല്ലാവരെയും ഉൾക്കൊള്ളുന്ന ഉൽപാദനക്ഷമതയുള്ള സമൂഹങ്ങൾക്കായി മാനുഷികവും ഭൗതികവുമായ മൂല്യങ്ങൾ ഉറപ്പിക്കേണ്ടതുണ്ട്. എങ്കിൽ മാത്രമേ നമ്മുടെ ഗ്രഹം നേരിടുന്ന വലിയ വെല്ലുവിളികളെ നേരിടാനും ആരോഗ്യവും അന്തസ്സും വിദ്യാഭ്യാസവും അവകാശങ്ങളും യാഥാർത്ഥ്യമാവുകയുള്ളൂ. പ്രത്യേക അവകാശങ്ങളും പൊള്ളയായ വാഗ്ദാനങ്ങളുമല്ല, ഒരു ലോകം കെട്ടിപ്പടുക്കാൻ നമുക്ക് കഴിയും. എട്ട് ബില്യണുള്ള ഒരു കാലത്ത് സാധ്യതകൾക്കുള്ള ഇടം എപ്പോഴും ഉണ്ടായിരിക്കണം. ഇപ്പോൾ ഭൂമിയിൽ എഴുന്നൂറ് കോടിയിലധികം ആളുകളുണ്ടെന്ന് നിങ്ങൾക്കറിയാം. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിലെ ഫൈവ് ബില്യൺ ഡേ ലോക ജനസംഖ്യ ഏകദേശം അഞ്ച് ബില്യൺ ആളുകളിൽ എത്തിയ തീയതി അംഗീകരിക്കാൻ ഉദ്ദേശിച്ചുള്ളതാണ്. അത് ആ വർഷം ജൂലൈ പതിനൊന്നിന് സംഭവിച്ചതായി കരുതപ്പെടുന്നു. അതിനാൽ ലോക ജനസംഖ്യാ ദിനത്തിന്റെ വാർഷിക തീയതിയായി ഇത് കണക്കാക്കപ്പെടുന്നു. അതിനുശേഷം ജനസംഖ്യ എത്രമാത്രം വർദ്ധിച്ചുവെന്ന് നോക്കൂ. കുടുംബാസൂത്രണം, ലിംഗസമത്വം, പാരിസ്ഥിതിക ആഘാതം തുടങ്ങി മനുഷ്യാവകാശ പ്രശ്നങ്ങൾ വരെയുള്ള നിരവധി പ്രശ്നങ്ങളെ ജനസംഖ്യാ പ്രശ്നങ്ങൾ അലട്ടുന്നു. ലോക ജനസംഖ്യാ ദിനം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിൽ ഐക്യരാഷ്ട്രസഭയുടെ വികസന പരിപാടിയുടെ ഗവേണിംഗ് കൗൺസിൽ സ്ഥാപിച്ചു, യു എൻ ഡി പി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴ് ജൂലൈ പതിനൊന്നിന് അഞ്ച് ബില്യൺ ഡേ ആചരിക്കാനുള്ള പൊതു താൽപര്യമാണ് ഈ അവധിക്ക് പ്രചോദനം. ഈ യഥാർത്ഥ തീയതി ഐക്യരാഷ്ട്രസഭയുടെ ജനറൽ അസംബ്ലി ലോക ജനസംഖ്യാ ദിനമായി സജ്ജീകരിക്കാൻ തീരുമാനിച്ചു. കൂടാതെ പ്രമേയം നാൽപ്പത്തിയഞ്ച് ബാർ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് ഡിസംബറിൽ ഇരുന്നൂറ്റി പതിനാറ് ഇത് ഔദ്യോഗികമാക്കി. ലോക ജനസംഖ്യാ ദിനം വർദ്ധിച്ചുവരുന്ന ആഗോള ജനസംഖ്യയുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ ഉയർത്തിക്കാട്ടുന്നു. ജനസംഖ്യാ വർധനവ് ഒരു നിർണായക പ്രശ്നമാണ്, പ്രത്യേകിച്ചും ലോക വിഭവങ്ങൾ സുസ്ഥിരമല്ലാത്ത തോതിൽ ക്ഷയിച്ചുകൊണ്ടിരിക്കുന്നത് കണക്കിലെടുക്കുമ്പോൾ. ജനസംഖ്യാ വർധനവ് വികസനത്തിലും പ്രകൃതിയിലുമുണ്ടാക്കുന്ന പ്രത്യാഘാതങ്ങളെക്കുറിച്ചുള്ള അവബോധം ഊന്നിപ്പറയുന്നു. വർദ്ധിച്ചുവരുന്ന ജനസംഖ്യ ഗർഭകാലത്തും പ്രസവ സമയത്തും സ്ത്രീകൾ നേരിടുന്ന ആരോഗ്യ പ്രശ്നങ്ങളിലേക്കും വെളിച്ചം വീശുന്നു. ലോകത്തെ ഏറ്റവും ഉയർന്ന ജനസംഖ്യാ നിരക്കുള്ള രാജ്യം ചൈനയും തൊട്ടുപിന്നിൽ ഇന്ത്യയുമാണ്. രണ്ടായിരത്തി അൻപത്തിയേഴ് ലോക ജനസംഖ്യ പത്ത് ബില്യണിൽ എത്തുമെന്ന് ഐക്യരാഷ്ട്രസഭ പ്രവചിക്കുന്നുണ്ട്.
അമ്മേ, ഇതെങ്ങനെയുണ്ട്?
ഉം. ഉം, നന്നായിരിക്കുന്നു. എന്റെ മരുമോൾക്കിത് നന്നായി ചേരും.
ഇത് അമ്മയ്ക്കുള്ളതാ. അമ്മയുടെ കൈകൾക്ക് എന്ത് ഭംഗിയാ.
ഇത്
വേണം, അമ്മയ്ക്കെപ്പോഴും ഞങ്ങളുടെ സന്തോഷാ വലുത്. പൊന്നു പോലെയുള്ള ഈ അമ്മയുടെ സന്തോഷം ഞങ്ങളും കാണട്ടെ.
Express your love with golden moments.
Chinnoos fashion jewellers, Kundara. വിളംബരത്തിന്റെ നാട്ടിൽ വിശ്വസ്തതയുടെ നാമം. Hundred percent B I S nine one six hallmark gold.
ഏതൊരമ്മയ്ക്കും അഭിമാനിക്കാനായി ചില നിമിഷങ്ങളുണ്ട്. എന്റെ മരുമകളുടെ സ്നേഹമാണ് എന്റെ അഭിമാനം.
ഈ അമ്മ എന്റെ ഭാഗ്യല്ലേ?
റോഡ് സഞ്ചാരയോഗ്യമാക്കാൻ യൂത്ത് കോൺഗ്രസ് ധർണ. കുണ്ടറ ചന്ദനത്തോപ്പ് കണ്ടച്ചിറ റോഡിന്റെ ശോച്യാവസ്ഥ പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് യൂത്ത് കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച ഉപവാസ സമരത്തിന് സമാപനം D C C general secretary Faisal Kulappadam ഉദ്ഘാടനം ചെയ്തു. ഷമീർ ചാത്തന ചാത്തനാംകുളം, ഉനൈസ് എന്നിവരാണ് ഉപവാസ സമരം നടത്തിയത്. ഉപവാസത്തിന് ശേഷം റോഡിലെ കുഴിയിൽ തേങ്ങ ഉടച്ച് പ്രതിഷേധിച്ചു. പെരിനാട് മുരളി, വാർഡംഗം നൌഫൽ, ഗോപൻ ചന്ദനത്തോപ്പ്, ഹുസൈൻ, അനിത എന്നിവർ സംസാരിച്ചു.
ലക്ഷ്യത്തിലേക്കുള്ള വഴി അന്വേഷിക്കുകയാണോ നിങ്ങൾ? ഉന്നത വിജയം നിങ്ങളുടെ ആഗ്രഹമാണോ? ഫുൾ എ പ്ലസ് നിങ്ങളുടെ സ്വപ്നമാണോ? ആദ്യമെത്താൻ അറിവിൽ തുടങ്ങണം, ആഴത്തിൽ തുടങ്ങണം. മികച്ച വിജയം യാഥാർത്ഥ്യമാക്കാൻ വേണൂസിലേക്ക് സ്വാഗതം. എല്ലാ ക്ലാസുകളിലേക്കുമുള്ള അഡ്മിഷൻസ് ആരംഭിച്ചിരിക്കുന്നു. വേണൂസ് കോളേജ്, കുണ്ടറ, ഇളമ്പള്ളൂർ, കുഴിമതിക്കാട്, ചൊവ്വള്ളൂർ.
അത്തപ്പൂക്കളമൊരുക്കാൻ ജമന്തി തൈകൾ നട്ടു. കിഴക്കേക്കല്ലട ഓണത്തെ വരവേൽക്കാൻ ബന്ദിപ്പൂക്കൾ കൃഷി ആരംഭിച്ചു. തൊഴിലുറപ്പ് തൊഴിലാളികളുടെയും കുടുംബശ്രീ ജെ എൽ സി ഗ്രൂപ്പിന്റെയും നേതൃത്വത്തിൽ ആരംഭിച്ച പുഷ്പകൃഷിക്ക് ക്ഷേമസമിതി ചെയർമാൻ എ സുനിൽ പാട്ടത്തിൽ തൈകൾ നട്ട് തുടക്കം കുറിച്ചു. മുരളീധരൻ പൊന്മുത്ത് അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് മുൻ president B P Babu, C D S Lalitha Ashoka Ashokan, കൃഷി അസിസ്റ്റന്റ് അഭിലാഷ്, തൊഴിലുറപ്പ് ജീവനക്കാരായ രമ്യ, മിസൽ ബോസ്, ഫെബി ബിൽസൺ, മേറ്റുമാരായ മിനി, ജയപ്രിയ എന്നിവർ പങ്കെടുത്തു. K P C C Vichar Vibhag കൊല്ലം ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ജൂൺ പത്തൊമ്പത് മുതൽ നടന്നുവരുന്ന വായനാ പക്ഷാചരണത്തിന് സമാപന സമ്മേളനവും സാംസ്കാരിക സദസ്സും വിചാർ വിഭാഗ് ജില്ലാ ചെയർമാൻ ജി ആർ കൃഷ്ണകുമാർ ഉദ്ഘാടനം ചെയ്തു. ചവറ നിയോജക മണ്ഡലം ചെയർമാൻ റോസ് ആനന്ദ് അധ്യക്ഷത വഹിച്ചു. മഹിളാ കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി പ്രഭ അനിൽ മുഖ്യപ്രഭാഷണം നടത്തി. Vadakkumthala G Babunath, Azad Ashirvad, K E Baiju, Sebastian Ambrose, Mohanan Nikhilam, Saritha Ajith, Suja Shibu, Shalini K Rasheed, Chavadiyil Shihab, Bilson Antony, Harinath, Aji തുടങ്ങിയവർ സംസാരിച്ചു. പ്രശസ്ത കവിയും സാംസ്കാരിക പ്രവർത്തകനുമായ ഫ്രണ്ട്സ് കേരള കവികളുടെ കൂട്ടായ്മ പ്രസിഡന്റ് ആസാദ് ആശീർവാദിന് ചടങ്ങിൽ ആദരം നൽകി.
മരുഭൂമികൾ നമുക്ക് അത്ഭുതങ്ങളാണ്. കണ്ണെത്താത്തിടത്തോളം പടർന്നു കിടക്കുന്ന മണൽക്കൂനകൾ. ഈ മണൽക്കൂളകൾ സഞ്ചരിക്കുമെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? എന്തുകൊണ്ടായിരിക്കാം മരുഭൂമിയിലെ മണൽക്കുന്നുകൾ സഞ്ചരിക്കുന്നത് എന്ന് പറയുന്നത്? ഇതിന് പിന്നിലും ഒരു ശാസ്ത്രീയ വശമുണ്ട്. അതിന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. മരുഭൂമിയിൽ ഓളങ്ങൾ പോലെ കാണുന്ന മണൽക്കുന്നുകൾ സുന്ദരമായ ഭൂരൂപങ്ങളിൽപ്പെട്ട ഒന്നാണ്. മണൽത്തരികൾ ശേഖരിക്കപ്പെടുമ്പോഴാണ് മണൽക്കുന്നുകൾ ഉണ്ടാകുന്നത്. ചെറിയൊരു കൂമ്പാരമുണ്ടായാൽ മതി, അത് കൂടുതൽ മണൽത്തരികളെ ആകർഷിക്കും. കാറ്റിന്റെ വേഗതയിൽ വരുന്ന വ്യത്യാസങ്ങളാണിതിന് കാരണം. തുടക്കത്തിൽ ചെറിയൊരു ചെടിയോ കല്ലുകളുടെ കൂട്ടമോ ഉണ്ടായിരുന്നാൽ മതി, അവിടെ കാറ്റിന്റെ വേഗത കുറയും. അപ്പോൾ കാറ്റിലുണ്ടായിരുന്ന മണൽത്തരികൾ അവിടെ വീഴും. ഈ പ്രക്രിയ ആവർത്തിക്കും. അങ്ങനെ മണൽ കൂമ്പാരം വളരും. പല വിധത്തിലുള്ള മണൽക്കുന്നുകളുണ്ട്. ചന്ദ്രക്കലയുടെ ആകൃതിയിലുള്ളതിനെ ബാർഖാൻ എന്ന് വിളിക്കും. ഇവ സാവധാനത്തിൽ മുന്നോട്ട് നീങ്ങിക്കൊണ്ടിരിക്കും. അങ്ങനെ അതിന്റെ പാതയിലുള്ള വൃക്ഷങ്ങളും മരുപ്പച്ചകളുമെല്ലാം മണൽ കൊണ്ട് മൂടപ്പെടും. കാറ്റടിക്കുമ്പോൾ അതിലുള്ള മണൽത്തരികൾ മണൽക്കുന്നിന്റെ ചരുവിൽ തട്ടി ഉരുളും. അങ്ങനെ ഉരുണ്ട് ഏറ്റവും മുകൾ ഭാഗത്തെത്തി താഴോട്ട് വീഴും. മണൽക്കുന്നിന്റെ കാറ്റടിക്കാത്ത ഭാഗത്തിന് കുത്തനെയുള്ള ചെരുവാണുണ്ടാവുക. അങ്ങനെ മണൽത്തരികൾ തുടർച്ചയായി ചന്ദ്രക്കലയുടെ മുൻഭാഗത്തേക്ക് വീഴുമ്പോഴാണ് മണൽക്കുന്ന് മുന്നോട്ട് നീങ്ങുന്നത്. ചെറിയ മണൽക്കുന്നുകൾ കാറ്റടിക്കുമ്പോൾ വളരെ വേഗം മുന്നോട്ട് നീങ്ങും. വലിയ മണൽക്കുന്നുകൾ വർഷത്തിൽ പതിനെട്ട് മീറ്റർ എന്ന തോതിലേ സഞ്ചരിക്കൂ. എല്ലാത്തരം മണൽക്കുന്നുകളും നീങ്ങിക്കൊണ്ടിരിക്കുകയില്ല. കാറ്റിന്റെ ദിശ മാറിക്കൊണ്ടിരുന്നാൽ മണൽക്കുന്ന് ഒരേ സ്ഥലത്ത് തന്നെ നിൽക്കും. സഹാറയിൽ വടക്കുഭാഗത്തുള്ള ചില മണൽക്കുന്നുകൾക്ക് നൂറ്റൊന്ന് നില കെട്ടിടത്തിന്റെ ഉയരമുണ്ട്.
Kundara mid town rotary club ഭാരവാഹികളായി തെരഞ്ഞെടുക്കപ്പെട്ട ആർട്ടിസ്റ്റ് ബൈജു പുനക്കന്നൂരും ശിവപ്രസാദും. നിങ്ങളുടെ കുട്ടികൾ അലസരാണോ? മഹാവികൃതികളാണോ? വൈകി ഉറക്കം ഉണരുന്നവരാണോ? മുതിർന്ന നിങ്ങളും ഇങ്ങനെയൊക്കെ തന്നെയാണോ? കളരിയും യോഗയും ശാരീരിക വ്യായാമങ്ങളും ശീലമാക്കൂ. യോഗയും കളരിപ്പയറ്റും ശാരീരിക വ്യായാമങ്ങളും പഠിക്കാൻ M P V C B N കളരി, ഇളമ്പള്ളൂർ, കേരളപുരം സമാന്തര റോഡ്, ഇ എസ് ഐക്ക് എതിർവശം, കുണ്ടറ. ഫോൺ നമ്പർ തൊണ്ണൂറ്റി നാല് നാൽപ്പത്തിയേഴ് പതിനൊന്ന് തൊണ്ണൂറ്റി ഒമ്പത് എൺപത്. റോഡ് സഞ്ചാരയോഗ്യമാക്കാൻ യൂത്ത് കോൺഗ്രസ് ധർണ. ചന്ദനത്തോപ്പ് കണ്ടച്ചിറ റോഡിന്റെ ശോച്യാവസ്ഥ പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് യൂത്ത് കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച ഉപവാസ സമരത്തിന് സമാപനം D C C general secretary Faisal Kulappadam ഉദ്ഘാടനം ചെയ്തു. ഷമീർ ചാത്തന ചാത്തനാംകുളം, ഉനൈസ് എന്നിവരാണ് ഉപവാസ സമരം നടത്തിയത്. ഉപവാസത്തിന് ശേഷം റോഡിലെ കുഴിയിൽ തേങ്ങ ഉടച്ച് പ്രതിഷേധിച്ചു. പെരിനാട് മുരളി, വാർഡംഗം നൌഫൽ, ഗോപൻ ചന്ദനത്തോപ്പ്, ഹുസൈൻ, അനിത എന്നിവർ സംസാരിച്ചു.
മാധ്യമം ദിനപത്രം തിരുവനന്തപുരം യൂണിറ്റിന്റെ കീഴിലെ അഞ്ചാമത്തേതും കൊല്ലം ജില്ലയിൽ നെടുമ്പനയിൽ നിർമ്മിച്ച ധ എന്ന് നാമകരണം ചെയ്യപ്പെട്ടതുമായ അക്ഷരവീട് നാളെ വെള്ളിയാഴ്ച രാവിലെ പത്ത് മണിക്ക് എഴുത്തുകാരനും സാഹിത്യകാരനുമായ അപ്പു മുട്ടറയ്ക്ക് Shri P C Vishnunath M L A കൈമാറും. മാധ്യമത്തിന്റെ പ്രധാനപ്പെട്ട പ്രവർത്തകർ ചടങ്ങിൽ പങ്കെടുക്കും.
കിട്ടിയ നമ്പറിൽ വിളിച്ചു. താമസിയാതെ ഒരു ടാക്സി മുന്നിലെത്തി. വടിവ് നഷ്ടപ്പെടാത്ത യൂണിഫോം ധരിച്ച് പ്രസരിപ്പുള്ള ചിരിയുമായി തല കുനിച്ച് ഗുഡ് മോർണിംഗ് സാർ പറഞ്ഞ് ആ മുപ്പത്തഞ്ചുകാരൻ വിസിറ്റിംഗ് കാർഡ് നീട്ടി. ലഗേജ് ഡിക്കിയിലേക്ക് അയാൾ കയറ്റുന്നതിനിടയിൽ ഞാൻ കാർഡിലെ വാക്കുകൾ വായിച്ചു. വേഗത്തിലും സുരക്ഷിതമായും സുഖപ്രദമായും നിങ്ങളെ ലക്ഷ്യസ്ഥാനത്തെത്തിക്കേണ്ടത് എന്റെ ചുമതലയാണ്. പേരും നമ്പറും ഇമെയിലും അടിയിലുണ്ട്. പ്രകാശം പരത്തുന്ന ചിരിയും മാന്യമായ പെരുമാറ്റവും ആരും ശ്രദ്ധിക്കും. സാർ മുന്നിലാണോ പിന്നിലാണോ കയറുന്നത്? ഡിക്കി അടച്ച് വന്ന അയാൾ തിരക്കി. മുന്നിലാകാമെന്ന് പറഞ്ഞപ്പോൾ അയാൾ ഡോർ തുറന്ന് ആദരവോടെ നിന്നു. ഞാൻ കയറിയപ്പോൾ അതിശബ്ദമില്ലാതെ അയാൾ ഡോർ അടച്ചു. വൃത്തിയും വെടുപ്പുമുള്ള ഉൾവശം. സ്റ്റിയറിംഗിന് മുന്നിൽ വന്നിരുന്ന് സുഗന്ധം പരത്തുന്ന ഒരു എഡ്വേർഡ് റോസ് ഇരു കൈകളിലുമായി എടുത്ത് ഭയഭക്തി ബഹുമാനങ്ങളോടെ എനിക്ക് നേരെ നീട്ടിയത് എന്നെ അത്ഭുതപ്പെടുത്തി. ഞാനത് വാങ്ങി മണത്തു. സുഖിപ്പിക്കുന്ന ആ ഗന്ധം കാറ് നിറയെയുണ്ട്. മിററിന്റെ ഭാഗത്ത് ദൈവങ്ങളെ സ്ഥാപിക്കാനുള്ള ഗ്യാലറിയിലേക്ക് നോക്കി എന്റെ കണ്ണുകൾ നിരാശയോടെ അയാളിലേക്ക് ചോദ്യരൂപേണ ചെന്നു. ദൈവങ്ങളെ മറന്നോ? പലരും ചോദിക്കാറുണ്ട്. അയാളൊന്ന് നിർത്തി വീണ്ടും തുടർന്നു. ദൈവം മനസ്സിലുണ്ട്. അവരെ പ്രതിഷ്ഠിക്കേണ്ടത് അവിടെയല്ലേ? യാത്രയിൽ യാത്രക്കാരനാണ് ദൈവം. അവർ തരുന്ന പണം കൊണ്ടാണ് ഈ വാഹനവും എന്റെ കുടുംബവും പരിപാലിക്കപ്പെടുന്നത്. കോവിഡ് കാലം ശരിക്കും അത് ഏവരെയും പഠിപ്പിച്ചതല്ലേ? അയാൾ വണ്ടി സ്റ്റാർട്ടാക്കി. സർ, എന്നാൽ നമുക്കിനി പോകാം. ലക്ഷ്യസ്ഥാനം പറഞ്ഞു. വിമാനയാത്ര പോലെ തന്നെ ശാന്തമായ ടേക്ക് ഓഫ്. എ സി ഇത്രയും മതിയോ സാർ? മിനിറ്റുകൾ കഴിഞ്ഞപ്പോൾ അയാൾ സ്നേഹപുരസരം അന്വേഷിച്ചു. മതി എന്ന് ഞാൻ തലയാട്ടി. സർ, ഞാൻ കൂടുതൽ സംസാരിച്ച് ബോറടിപ്പിക്കുന്നെങ്കിൽ ക്ഷമിക്കണം. It's okay. യാത്ര ലൈവാകുന്നത് തന്നെയാണ് എനിക്കിഷ്ടം. അയാളെ നിരുത്സാഹപ്പെടുത്താതിരിക്കാൻ ഞാൻ പറഞ്ഞു. നാട്ടിലെ വാർത്തകൾ അറിയണമെങ്കിൽ പത്രം വായിക്കാം സാർ. മടക്കം നിവരാത്ത ഒരു മലയാള പത്രം അയാൾ എന്റെ നേരെ നീട്ടി. ഇയാൾ കപട നാടകക്കാരനോ വാചക കസർത്ത് വീരനോ ആണോ എന്നറിയില്ല. തലവാചകങ്ങളിലൂടെ കണ്ണോടിച്ച് ഞാൻ കുറച്ചു നേരമിരുന്നു. വായനയാണെന്ന മട്ടിൽ ഈ ചെറുപ്പക്കാരന്റെ പെരുമാറ്റം പതിരോ കതിരോ എന്ന് വിലയിരുത്താൻ ശ്രമിക്കുന്ന തിരക്കിലായിരുന്നു മനസ്സ്. കുറച്ചു നേരത്തെ വായനയ്ക്ക് ശേഷം ചോദിച്ചു, താങ്കൾ ഇങ്ങനെ തന്നെയാണോ എല്ലായ്പ്പോഴും?
എല്ലാവരോടും. അല്ല, ഇങ്ങനെയൊന്നും ആയിരുന്നില്ല. കഴിഞ്ഞ രണ്ട് വർഷമായി ഇങ്ങനെയാണ്, അഭിമാനത്തോടെ അയാൾ പറഞ്ഞു. ആദ്യകാലങ്ങളിൽ നേരെ തിരിച്ചായിരുന്നു. മറ്റ് ഡ്രൈവർമാരെ പോലെ ഡീസൽ വില വർധനവിനെ അപലപിച്ച് കൂലി വർദ്ധിപ്പിക്കാത്ത സർക്കാർ നയങ്ങളിൽ അരിശപ്പെട്ട് ഡ്രൈവർമാരുടെ കഷ്ടപ്പാടുകൾ എണ്ണിപ്പറഞ്ഞ് റോഡിന്റെ ശോച്യാവസ്ഥയിൽ പരിതപിച്ച് ഒരിക്കലൊരു മാന്യദേഹത്തെ ഇതുപോലെ കൂട്ടുകെട്ടി. ശരിക്കുമൊരു പണ്ഡിതൻ, ഒരു സന്യാസിയാണെന്ന് തോന്നി. താറാവും പരുന്തും തമ്മിലുള്ള വ്യത്യാസം എന്താണെന്നറിയാമോ? അദ്ദേഹം ചോദിച്ചു. ഞാൻ തല പുകഞ്ഞ് ആലോചിക്കുന്നതിനിടയിൽ അദ്ദേഹം പറഞ്ഞു, താറാവ് എന്നും കലപില കൂട്ടും, ചേറ്റിൽ കുളിച്ച് സ്വന്തം ശരീരവും പരിസരവും വൃത്തികേടാക്കും. എന്നാൽ പരുന്തോ ഭൂമിയിൽ പറന്നുയർന്ന് മേഘങ്ങൾക്കിടയിലൂടെ നിശബ്ദനും നിരീക്ഷകനുമായി പറന്ന് കാര്യങ്ങൾ സസൂക്ഷ്മം ദൃഷ്ടിയോടെ നോക്കിക്കാണുന്നു. വേണ്ടിവന്നാൽ വെടിയുണ്ടയുടെ വേഗത്തിൽ കുതിച്ചിറങ്ങി ലക്ഷ്യം നേടി പറന്നുയരുന്നു. നിങ്ങളിൽ ഇതിലേതാണ്? ചോദ്യം എൻ്റെ മനസ്സിൽ ശരവേഗത്തിൽ തറച്ചു കയറി. ഞാൻ എന്നോട് തന്നെ ചോദിച്ചു, ഞാൻ കലപില കൂട്ടി ചെളിയിൽ ഊളയിടുന്ന ആവലാതിക്കാരൻ താറാവോ, അതോ സസൂക്ഷ്മം രാജകീയ പദവിയിൽ ഉന്നതിയിൽ വിലസുന്നവനുമായ പരുന്തോ? ഉത്തരം വ്യക്തം. പരിദേവനങ്ങളുടെ നാറുന്ന ഭാണ്ഡക്കെട്ട് സ്ഥാനത്തും അസ്ഥാനത്തും അഴിച്ച് മറ്റുള്ളവരിലേക്ക് ചെളിയും ദുർഗന്ധവും കോരിച്ചൊരിയുന്നവൻ തന്നെ ഞാൻ, സ്വയം പറഞ്ഞു. മറുപടി കിട്ടാതായപ്പോൾ ആ മാന്യദ്ദേഹം പറഞ്ഞു, ഉണർന്നെണീക്കുമ്പോൾ തന്നെ പുതിയ കണ്ണുകൾ കെട്ടിയ കുരുടനെ പോലെ ചിരിക്കുന്ന മുഖവുമായി ഉണർന്ന് ചുറ്റും നോക്കിക്കൊണ്ട് ആസ്വദിക്കുക. ഹൃദ്യമായ ചിരി ഏത് പൂട്ടിയ പെട്ടിയും തുറക്കാവുന്ന മാന്ത്രിക ചാവിയാണ്. ഉയർന്നു ചിന്തിക്കുക, ദിനേന പുതുമകൾ സൃഷ്ടിക്കുക, ചേറ്റിൽ ചെന്ന് പെടാതിരിക്കുക, താറാവോ പരുന്തോ എന്ന് സ്വയം തീരുമാനിക്കുക, നന്മ ചെയ്യുക, നന്മയാകുക, നന്മയാണ് ഈശ്വരൻ. ഇതായിരുന്നു ഉപദേശം. ഇതുവരെ താറാവായിരുന്നു ഞാൻ. മറ്റു ഡ്രൈവർമാരെ ശ്രദ്ധിച്ചു. ഞാനും അവരും തമ്മിൽ ഒരു വ്യത്യാസവുമില്ല. അലസമായ വേഷം, വിയർപ്പ് നാറുമുള്ള വസ്ത്രം, കുളിയും ഷേവുമില്ലാത്ത വൃത്തികെട്ട രൂപം, സൂര്യന് കീഴെയുള്ള എന്തിനേയും കൂട്ടം കൂടി നിന്ന് വിമർശിക്കുന്ന മാനസികാവസ്ഥ, ഒരു യാത്രക്കാരനെ കിട്ടിയാൽ പരാതികളുടെ ഭാണ്ഡക്കെട്ടഴിക്കാനുള്ള വ്യഗ്രത, കൂലിക്കാര്യത്തിൽ ഏതറ്റം വരെ തരം താഴാനും കാണിക്കാത്ത മനോഭാവം. വാക്കുകൾക്ക് മാന്ത്രിക ശക്തിയുണ്ടെന്ന് അന്ന് ഞാൻ ആദ്യമായി പഠിച്ചു. ഒരു സുപ്രഭാതത്തിൽ ഞാൻ മാറി, മറ്റൊരു വ്യക്തിയായി, പുതിയ കണ്ണു കിട്ടിയ കുരുടനായി. പുതിയ കണ്ണുകൊണ്ട് കുടുംബിനിയെയും കുഞ്ഞിനെയും കണ്ടു. യാത്രക്കാരെ ദൈവത്തിന്റെ സ്ഥാനത്ത് കണ്ടു. ദൈവത്തെ മനസ്സിൽ പ്രതിഷ്ഠിച്ചു. ഏവരിലും നന്മ കണ്ടു. നന്മയാണ് ദൈവമെന്ന് പഠിച്ചു. നന്നായി ചിരിച്ചു. വാഹനത്തെ സ്വന്തം കുഞ്ഞിനെ പോലെ സ്നേഹിച്ചു. അങ്ങാടി വിമർശകനോട് തുല്യം പറഞ്ഞു. തർക്കങ്ങൾക്ക് വിരാമമിട്ടു. ആദ്യ യാത്രക്കാരനായി ദിവസേന ഒരു റോസാപ്പൂ കരുതി. അങ്ങ് ഇന്ന് എൻ്റെ ആദ്യ അതിഥിയാണ്. പതിരല്ല, കതിരാണ് അയാളെന്ന് തോന്നി തുടങ്ങി. സർ, കുറേ ദൂരം നമ്മൾ യാത്ര ചെയ്തു. ഒരു ചായ കുടിച്ചാലോ? അയാൾ വണ്ടി സ്ലോ ഡൗൺ ചെയ്ത് റോഡരികിൽ നിർത്തി. ഇവിടെ എവിടെയാണ് ഹോട്ടൽ? വിജനമായ സ്ഥലം നോക്കി ഞാൻ ചോദിച്ചു. ഹോട്ടൽ എന്തിന്, ചായ കിട്ടിയാൽ പോരെ?
സൈഡിലെ ഹോൾഡറിൽ പിടിപ്പിച്ച ഒരു ഫ്ലാസ്ക് തുറന്ന് ഒരു കടലാസ് കപ്പിലും ഫ്ലാസ്കിന്റെ മൂടിയിലുമായി അരക്കപ്പ് വീതം ആവി പറക്കുന്ന കട്ടനൊഴിച്ച് വലത് കൈയിലെ കൂടുതലുള്ള ചായ എന്റെ നേരെ നീട്ടി. സർ, നല്ല ലെമൺ ടീയാണ്. ഇനിയുള്ള ഒരു മണിക്കൂർ ഫ്രഷ് ആയിരിക്കാൻ ഇവൻ അകത്തെത്തിയാൽ മതി. എന്റെ മാറ്റത്തിൽ ശ്രീമതിയുടെ സംഭാവനയാണിത്. നല്ല ഉശിരൻ സുലൈമാനി. ശരിക്കും ആസ്വദിച്ചു കുടിച്ചു. കുടിച്ചു കഴിഞ്ഞ കപ്പ് വാങ്ങി വേസ്റ്റിടാനുള്ള സഞ്ചിയിൽ നിക്ഷേപിച്ച് എനിക്ക് കയ്യും വായും തുടയ്ക്കാൻ അയാളൊരു ടിഷ്യൂ പേപ്പറും നീട്ടി. നല്ല ചൂട് ചായ, ശരിക്കും ആസ്വദിച്ചു. ശ്രീമതിക്കും അഭിനന്ദനങ്ങൾ കൊടുക്കുക. തീർച്ചയായും. ഫ്ലാസ്ക് തിരിച്ച് ഹോൾഡറിൽ സ്ഥാപിച്ച് ഉപയോഗിച്ച ടിഷ്യൂ പേപ്പർ എന്നിൽ നിന്ന് വാങ്ങി വേസ്റ്റ് ബാഗിൽ യാത്ര തുടർന്നു. ഓരോ യാത്രയും ഓരോ ക്ലാസ് മുറികളാണ് എനിക്ക്. യാത്രക്കാരൻ ഗുരുനാഥനും ഞാൻ പഠിതാവും. ഓരോരുത്തരിൽ നിന്നും എന്തെങ്കിലും പഠിക്കാനുണ്ടാകും. ആള് കുറെ ഫിലോസഫിക്കാണെന്ന് കൂടി തോന്നിത്തുടങ്ങി. പഠിച്ചതെല്ലാം വീട്ടിൽ ചെന്ന് പറയണമെന്ന് അവൾക്കും നിർബന്ധമാണ്. സ്കൂൾ വിട്ടുവരുന്ന കുട്ടികൾ വള്ളിപുള്ളി തെറ്റാതെ സ്കൂൾ വിശേഷങ്ങൾ പറയുന്ന പോലെ. അപ്പോൾ കുടുംബവും ഒപ്പമുണ്ടല്ലേ? സാറിന്റെ ബട്ടൺ ഹോളിലെ റോസാപ്പൂ മകൾ നനച്ചു വളർത്തുന്ന എഡ്വേർഡ് റോസിൽ നിന്ന് ഇന്ന് പഠിച്ചതാണ്. കണക്കുകൾ സൂക്ഷിക്കുന്നതും ഓഡിറ്റിങ്ങുമൊക്കെ ശ്രീമതിയാണ്. ഞാൻ വെറും ഡ്രൈവർ മാത്രമാണ്. കുടുംബം മുഴുവൻ ബിസിനസ്സിലിറങ്ങിയിട്ട് ഗുണം ചെയ്തോ? തീർച്ചയായും. ഓരോ ആറുമാസത്തിലും കണക്ക് പുറത്തുവരും. ആദ്യ അർദ്ധവർഷം ചെറിയൊരു ലാഭം കാണിച്ചു. പിന്നീടത് ഇരട്ടിയായി. ഈ കഴിഞ്ഞ പാതിയിൽ എനിക്കും എൻ്റെ ഫോണിനും തിരക്കോടെ തിരക്കായിരുന്നു. അഭിമാനത്തോടെ ചിരിച്ചുകൊണ്ടയാൾ തുടർന്നു. ആരോട് ഞാൻ നന്ദിയുള്ളവനാകണം? കുരുടനായ എൻ്റെ കണ്ണു തുറപ്പിച്ച ഗുരുതുല്യനായ ആ യാത്രക്കാരനോട് അല്ലേ സാർ? തീർച്ചയായും. പക്ഷെ എല്ലാ യാത്രക്കാരിൽ നിന്നും അങ്ങനെയൊക്കെ പ്രതീക്ഷിക്കാമോ? ഓരോരുത്തരിൽ നിന്നും ഓരോ തരം അറിവ്. എൻ്റെ വിജയകഥ ഇത്രയും നേരം മുഷിച്ചിലില്ലാതെ കേട്ടിരിക്കാനുള്ള അങ്ങയുടെ ക്ഷമാശീലമാണ് ഞാൻ ഇന്നത്തെ യാത്രയിൽ പഠിച്ചത്. നിങ്ങളുടെ വിജയകഥ എന്നെയും പ്രചോദിപ്പിക്കുന്നു എന്ന് പറയണമെന്ന് മനസ്സ് മന്ത്രിച്ചു. ലോകത്തെ മുഴുവൻ മാറ്റാൻ ശ്രമിക്കുന്നതിലും എളുപ്പം നാം ഓരോരുത്തരും മാറുന്നതാണ് എന്നത് ഈ യാത്രയിൽ ഞാനും പഠിച്ചു. ഞാൻ ആലോചനയിൽ മുഴുകി എത്ര നേരം ഇരുന്നു എന്ന് ഓർമ്മയില്ല. അവസാനം ഞാൻ പറഞ്ഞു, ഈ യാത്രയിൽ നിങ്ങളാണ് ഗുരു. ദിവസേന യാത്രക്കാരന് വേണ്ടി റോസാപ്പൂ നനച്ചുണ്ടാകുന്ന മകളും ലെമൺ ടീ ഫ്ലാസ്കിലാക്കി യാത്രയാക്കുന്ന ഭാര്യയും ഞാൻ വെറുമൊരു ഡ്രൈവർ എന്ന് സവിനയം പറഞ്ഞ് മാറി നിൽക്കുന്ന നിങ്ങളും നിങ്ങളുടെ ടീം വർക്കും എനിക്കെന്റെ തളർന്നു കിടക്കുന്ന ബിസിനസ് ലോകത്തിലേക്ക് ഉത്തമ മാതൃകയാണ്. താറാവിൽ നിന്നും പരുന്തിലേക്കുള്ള പരിണാമം അത്യാവശ്യമാണ്. തിളക്കമാർന്ന കണ്ണുകളാൽ ഒരു നിമിഷം അയാൾ എന്നെ നോക്കി. ദാ ഈ ഇറക്കമിറങ്ങിക്കാണുന്ന ആ ചെറിയ പാടമില്ലേ, അത് കഴിഞ്ഞ് വലത്തെ വശത്തുള്ള രണ്ടാമത്തെ ഗേറ്റ്. ഗേറ്റിൽ വണ്ടി നിർത്തി അയാൾ തന്നെ ചെന്ന് ഗേറ്റ് തുറന്ന് മുറ്റത്തേക്ക് വണ്ടി കയറ്റി ഡിക്കി തുറന്ന് ലഗേജ് ഇറക്കി ഉമ്മറത്തേക്ക് കയറ്റി വെച്ചു. സമയം പോയതേ അറിഞ്ഞില്ല. ഞങ്ങൾ ഇരുവരും മുഖാമുഖം നോക്കി ചിരിച്ചു. വണ്ടിക്കൂലി രണ്ടായിരത്തി എഴുന്നൂറിന് പകരം മൂവായിരം കൊടുത്തപ്പോൾ ബാക്കി മുന്നൂറ് തിരിച്ചു നീട്ടി. അതിരിക്കട്ടെ കയ്യിൽ, ഞാൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. കണക്കിൽപ്പെടാതെ കയ്യിൽ പണം വന്നാൽ കണക്കെഴുത്തുകാരിയോട് നുണ പറയേണ്ടി വരും. മുന്നൂറ് തിരിച്ചേൽപ്പിച്ച് നന്ദി പറഞ്ഞ് മങ്ങാത്ത ചിരിയുമായി അയാൾ വണ്ടിയിൽ കയറി ഡോറടച്ചപ്പോൾ അതിലൊട്ടിച്ചിരിക്കുന്ന സ്റ്റിക്കർ ദൃഷ്ടിയിൽ ദൃഷ്ടിയിൽപ്പെട്ടു.
Eagle or duck, you decide.
Nattuvettom Varthakal ഇവിടെ സമാപിക്കുകയാണ്. നിങ്ങൾ വാർത്തയ്ക്കും ഞങ്ങളോടും കാണിക്കുന്ന സ്നേഹവും സഹകരണത്തിനും നാട്ടുവെട്ടം ടീമിന്റെ സ്നേഹമുണ്ട്, ആദരവുണ്ട്. ഒപ്പം ഞങ്ങളുടെ ലൈല ക്രിയേഷൻസിന്റെ ഏഴ് സിനിമകൾ ഇപ്പോൾ യൂട്യൂബിലുണ്ട്. അതെല്ലാം നിങ്ങളൊന്ന് കാണണം. നിങ്ങൾ കാണുകയും നിങ്ങളുടെ അഭിപ്രായം ഒക്കെ പറയുകയും വേണം. ഞങ്ങളുടെ അവസാനത്തെ സിനിമ ഞാൻ നീ നീ ഞാനാണ്. ആദ്യത്തെ സിനിമ ആരാണ്, അത് തുടങ്ങി ഏഴ് സിനിമകൾ ഏഴ് സിനിമകൾ നിങ്ങൾ കാണണം എന്ന അഭ്യർത്ഥനയോടെ നാളെ രാത്രി വീണ്ടും പരസ്പരം നമുക്ക് നമ്മുടെ മൊബൈൽ ഫോണുകളിലൂടെ കാണാം. അതുവരെ നാട്ടുവെട്ടം ടീമിന്റെ സ്നേഹം, ആദരം.